Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അതപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. ഇപ്പം മഴക്കാലത്തൊക്കെ നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന ഈച്ച കൊതുകിനെയൊക്കെ തുരത്താൻ പറ്റുന്ന സൂപ്പർ ഒരു ടിപ്പാണ് കേട്ടോ. നമ്മുടെ കൊച്ചു കുട്ടികളൊക്കെയുള്ള വീടുകളിലാണെങ്കിലും ഭയങ്കര കൊതുകിൻ്റെ ശല്യമാണ്. കുഞ്ഞുങ്ങളെ കടിക്കുകയും തൊട്ടിക്കകത്തോട്ടൊക്കെ കയറി കടിക്കുകയൊക്കെ ചെയ്യും. എങ്ങനെയൊക്കെ നമ്മൾ നെറ്റിട്ട് കിടത്തിയാൽ പോലും ഇത് കയറി കടിക്കും. ചെറിയ ചെറിയ കൊതുകൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത ഒരു നല്ലൊരു സൊല്യൂഷനാണ് ഞാൻ ഇവിടെ തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീടുകളിലെ എല്ലായിടത്തും എല്ലാവരുടെ വീടുകളിൽ കാണും തുളസിയില അല്ലേ. തുളസിയിലയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് നിങ്ങളോട് പറയേണ്ട യാതൊരു ആവശ്യമില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് തുളസിയില ഇങ്ങനെ അടർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെടികൾ നട്ടു വെക്കുന്ന കൂടുതൽ തുളസിയില, പനിക്കൂർക്കല ഒക്കെ നമ്മുടെ വീട് മുറ്റത്ത് വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ദേ കുറച്ച് തുളസിയില എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പുതിനയില ഉണ്ടല്ലോ, കുറച്ച് പുതിനയിലയും രണ്ട് തണ്ടോളം ഞാൻ അടത്തുന്നുള്ളൂ പുതിനയിലയും. ഇത് നല്ലതാണ് കേട്ടോ, നല്ല ഫലമാണ് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ. തുളസിയിലയും തുളസിയില ഇച്ചിരി ഒരു പിടി എടുക്കുക, രണ്ട് തണ്ട് നമ്മുടെ പുതിനയില എടുക്കുക. ആ ഒരളവിലെ കണ്ട് ഇത്രയേ എടുക്കുന്നുള്ളൂ. അതിന് ശേഷം നമുക്കിതൊന്ന് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. നമുക്ക് ഈ ചതച്ചൊന്നും ഇടണ്ട, ഈ തുളസിയില ഇതൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക, വെട്ടി തിളപ്പിക്കുക. അപ്പം തന്നെ ഇതിൻ്റെ സത്ത് ഫുള്ളും ആ വെള്ളത്തിൽ ഇറങ്ങുന്നതായിരിക്കും കേട്ടോ. അന്നപ്പോൾ ദേ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ രണ്ട് ഇത് രണ്ടും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഒരു ഗ്ലാസ് വെള്ളമേ ഞാൻ എടുക്കുന്നുള്ളൂ. എന്നിട്ട് കൈ കൊണ്ടൊന്ന് ഞെവിടി കൊടുക്കുക, കൈ കൊണ്ടൊന്ന് ഞെവിടി എടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിക്കാൻ വെക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ പനിക്കൂർക്കല ഉണ്ടെങ്കിൽ അതും എടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇതൊന്നും സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ഇതായത് കാരണം കൊച്ചു കുട്ടികളെ കിടത്തുന്ന തൊട്ടിയിലാണെങ്കിലും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ കിടത്തുന്ന റൂമിലാണെങ്കിലും നമുക്കിത് സ്പ്രേ ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു ബുദ്ധിമുട്ടുകളും കുട്ടികൾക്കും ഉണ്ടാകത്തുമില്ല കേട്ടോ. നല്ലൊരിതാണ്. അപ്പോൾ ഈ ഒരുപാട് കൊതുകുണ്ടെങ്കിലും നല്ലൊരു ഫലം കിട്ടും, കൊതുക് പോകും കേട്ടോ. ആ മുറിയിൽ നിന്നും ആ തൊട്ടിയിൽ നിന്നും കുഞ്ഞുങ്ങൾക്ക് കടിക്കത്തൊന്നുമില്ല. അപ്പോൾ അതിൽ വീട്ടിൽ മുറിക്കകത്തുനിന്ന് പോകും. നമ്മൾ ഈ കൊതുക് തിരിക്കൊക്കെ മേടിച്ച് കത്തിച്ച് വെക്കുന്നതിന് പകരം ഇത് ചെയ്താൽ മതി. കൊതുക് തിരിയൊക്കെ മേടിച്ച് കത്തിക്കുമ്പോൾ അതിന് ഭയങ്കര ഒരു പ്രശ്നമാണ്. കുട്ടികൾക്കൊന്നും ഭയങ്കര ശ്വാസം മുട്ടലുകളൊക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെ അലർജികളൊക്കെ ഉള്ളവർക്കൊന്നും അതൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ഇതൊക്കെയാണെങ്കിൽ നല്ല ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ളത് കാരണം അങ്ങനെ വലിയ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും വരത്തുമില്ല കേട്ടോ. പിന്നെ ഇത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഒരു പിഞ്ച് ഒരു നുള്ള് മഞ്ഞൾ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടുകളിൽ വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ച മഞ്ഞൾ പൊടിയാണ് കേട്ടോ. ഈ മഞ്ഞൾ പൊടിയും കൂടെ ഒന്നിട്ട് നമുക്ക് ചൂടാറാൻ വേണ്ടി വെക്കാം. വേറൊരു സാധനം നിങ്ങൾക്ക് ഇതിനകത്ത് വെക്കേണ്ട ഇടേണ്ട കാര്യമില്ല. പച്ചക്കർപ്പൂരം ഉണ്ടെങ്കിൽ ഒരു ഇച്ചിരി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷെ ഞാൻ ഇത് ചേർത്തിട്ടൊന്നുമില്ല കേട്ടോ. ഇത് തന്നെ ധാരാളമാണ്. നമ്മുടെ ചെ അതുപോലെ തന്നെ നമ്മുടെ ചെടികളിലൊരു സൈസ് പിന്നെ പ്രാണികൾ വന്നിരിക്കുമല്ലോ, വഴുതന ഇങ്ങനെയുള്ളതൊക്കെ ഇതിന് ഉറുമ്പ്, ചെറിയ ചെറിയ ഉറുമ്പ്, ഒരു സൈസ് പ്രാണികൾ വന്ന് അതെല്ലാം നശിപ്പിച്ച് കളയുകയൊക്കെ ചെയ്യും. അതുപോലെ ഈ മഴക്കാലമൊക്കെ ആയത് കാരണം ചെടികളുടെ ഇടയിലൊക്കെ കൊതുകും കൂത്താടികളും ഒക്കെ ഒരുപാട് കാണും. വെള്ളം കെട്ടി നിൽപ്പുണ്ടെങ്കിലൊക്കെ നമുക്ക് അവിടെ എല്ലാം ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മുടെ വീടിൻ്റെ ഫുൾ വീടിൻ്റെ അകമെല്ലാം നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ നമുക്കിന്നതൊരു കുപ്പിയിലേക്ക് മാറ്റാം, ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഞാൻ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലും ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഞാനൊരു സ്പ്രേ ബോട്ടിലേക്ക് അത് ഫുള്ള് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വേസ്റ്റ് കളയണ്ട, ആ ചെടിയുടെ ചുവട്ടിൽ കൊണ്ടിട്ടാൽ മതി കേട്ടോ. പ്രത്യേകിച്ച് റോസ ചെടിയുടെയൊക്കെ ചുവട്ടിൽ കൊണ്ടിടാം, അല്ലെങ്കിൽ വഴുതനയുടെ ചുവട്ടിൽ ഇടാം. അപ്പോൾ ആ ഉറുമ്പും അതൊക്കെ പൊക്കോളും. എന്നിട്ട് ഇതേ ഞാനിരുന്ന് അരിച്ച് അരിച്ചെടുക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. നമുക്കിങ്ങനെ അരിച്ച് കൊടുത്താൽ മാത്രം മതി. ഇത് കണ്ടില്ലേ, ഇത് കണ്ട കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. ഇതിപ്പോൾ കാണുന്നത് പോലെയല്ല, വളരെ നല്ലൊരു സൊല്യൂഷനാണിത്. കൊതുകിനെയും ഈച്ചേനെയും എല്ലാ ചെറിയ ചെറിയ പ്രാണികളുണ്ടല്ലോ, അതുപോലെ തന്നെ കണ്ണീച്ച പോലെ പൊടിയീച്ച, ഇതെല്ലാം പൊക്കോളും. കിച്ചണിലൊക്കെ സ്പ്രേ ചെയ്തിട്ടാൽ മാത്രം മതി. സ്പ്രേ ഇട്ട ചെയ്ത ശേഷം നമുക്ക് തുടയ്ക്കൊന്നും വേണ്ട. നിങ്ങൾ ബെഡ് നമ്മുടെ പിന്നെ നമ്മുടെ വീടുകളൊക്കെ വീടൊക്കെ തുടയ്ക്കുമ്പം നമുക്ക് ചെയ്യേണ്ടത്, ഈ തുടയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇത് കുറച്ച് ഒഴിച്ചതിന് ശേഷം ഒന്ന് തുടച്ച് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. പിന്നെ നിങ്ങൾ ഓർക്കും ഈ മഞ്ഞൾ പൊടി ഇട്ടത് കാരണം നമ്മുടെ ടൈലിലൊക്കെ മഞ്ഞ കളറ് പിടിക്കുമോ, അതുപോലെ തന്നെ ഭിത്തിയിലൊക്കെ ഇങ്ങനെ പിടിക്കുമോ എന്നൊക്കെയുള്ള ചിന്ത കാണും. ഇങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല കേട്ടോ, ഒരു കളറൊന്നും പിടിക്കത്തില്ല. കണ്ടില്ലേ, ഞാൻ വീടിൻ്റെ മൂലക്കെല്ലാം ഇങ്ങനെ അടിച്ചു കൊടുക്കും. അപ്പോൾ ഈ മൂല മൂല ഭാഗം നോക്കിയിട്ടാണ് ഇതുങ്ങൾ ഒളിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബെഡ്റൂമിലാണേലും മെത്തയുടെ സൈഡിലാണേലും ജനൽ കർട്ടനിലാണേലും എല്ലാം കാണാം. അതുപോലെ നമ്മുടെ വീട്ടിലെ സെറ്റി ഉണ്ടല്ലോ, അതിൻ്റെ ഇടയിലാണേലും ഈ അടിഭാഗത്തൊക്കെ ഇരിക്കും, പാറ്റ വരെ ഇരിക്കും കേട്ടോ. അപ്പം അങ്ങനെ പാറ്റ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാം പൊക്കോളും. വീട്ടിൽ നിന്നും വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും ഇത് പോകുന്നതാണ്. അപ്പോൾ ഞാൻ ബെഡ്റൂമിൽ അടിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് എവിടെ വേണമെങ്കിലും ഈ കൊതുകിൻ്റെ ശല്യം ഈച്ച ശല്യം കൂടുതൽ എവിടെയാണ് അവിടെ എല്ലാം ഫുള്ള് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒറ്റ സ്പ്രേ തന്നെ ഇത് ചത്ത് വീഴും, നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഞാനിപ്പോൾ ബെഡ്റൂമിലെല്ലാം ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട്. കൊടുത്തതിന് ശേഷം ഞാൻ ചെടികളിലെല്ലാം അത് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരിതാണ്, ചെടികൾക്കാണെങ്കിൽ നല്ലതാണിത് കേട്ടോ. അപ്പോൾ ദേ അതുപോലെ സിറ്റ് ഔട്ടിൽ ഒക്കെ നമുക്കിത് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ചെടിയിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൂടെ കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ പ്രത്യേകിച്ച് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം, നമ്മുടെ കിച്ചണിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അവിടെ ഇവിടെയാണ് കൂടുതൽ ഈച്ച ശല്യം ഉണ്ടാകുന്നത്, കൊതുകിൻ്റെ ശല്യമൊക്കെ ഉണ്ടാകുന്ന കാര്യം. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ഇവിടെയല്ലേ. അപ്പം നമ്മൾ ഇവിടെ ഫാനും അങ്ങനെയൊന്നും നമ്മൾ ഇട ഇട്ട് നിൽക്കാത്തത് കാരണം കൊതുകൊക്കെ നല്ലയുണ്ട്. അതുപോലെ തന്നെ ഈച്ചയൊക്കെ ഈ എന്തെങ്കിലും നാരങ്ങ വെള്ളം അങ്ങനെയൊക്കെ പറയും, പഞ്ചസാര സർബത്തൊക്കെ കാണുമ്പോൾ അതിലെല്ലാം വരും വന്നിരിക്കുക. അപ്പോൾ അവിടെ എല്ലാം ഒന്ന് സ്പ്രേ ചെയ്തിടുക, തുടച്ചിട്ടെടുത്ത് നമ്മൾ രാത്രിയിൽ ക്ലീൻ ചെയ്തതിന് ശേഷം, അതായത് നമ്മുടെ കിച്ചൺ ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്തിട്ടാൽ മാത്രം മതി. പിറ്റേ ദിവസം നല്ല വൃത്തിക്ക് കിടന്ന് നല്ല ക്ലീനായിട്ട് കിടന്നോളും കിച്ചണൊക്കെ. നല്ലൊരു മണവുമാണ് കേട്ടോ, നല്ല സുഗന്ധമാണ് ഇത് കേട്ടോ. ഇത് നമ്മുടെ ചെടികളിൽ ചെടികളിൽ ചെറിയ ചെറിയ പ്രാണികളെ തുരത്താനും ഒക്കെ നല്ലതാണ്. ഞാൻ ചെടികളിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെടികൾക്ക് ഒരു കംപ്ലൈൻറ്റും വരത്തില്ല. കാര്യം നമ്മുടെ മഞ്ഞൾ പൊടി, അതുപോലെ തുളസിയില. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. വയനയില ഉണ്ടല്ലോ, നമ്മുടെ കറികൾക്കൊക്കെ യൂസ് ചെയ്യുന്ന വയനയില, അത് അപ്പമൊക്കെ ഉണ്ടാക്കാനൊക്കെ എടുക്കുന്ന വയനയില. ആ വയനയില ഞാൻ കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. വയനയില, പുതിനയില, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഈ തുളസിയില, പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി, ഇത്രയേ ഉള്ളൂ കേട്ടോ. വയനയില നല്ലതാണ് കേട്ടോ. വയനയില നിങ്ങൾ പിന്നെ ഇങ്ങനെ സ്പ്രേ ചെയ്താൽ വയ്യ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഒരു അതിൻ്റെ ഒരു ഇല എടുത്തിട്ട് നമ്മൾ ഈ കൊതുകൊക്കെ വരുന്ന ഒരു ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ പാറ്റാനെ തുരത്താൻ വളരെ നല്ലതാണ് വയനയില കേട്ടോ. നമ്മുടെ തുണികൾക്കിടയിലൊക്കെ ഇങ്ങനെ പാറ്റ അലമാരിക്കകത്തുണ്ടെങ്കിൽ തുണികളുടെ ഇടയിലേക്ക് ഈ ഓരോ ഇല വെച്ച് കൊടുക്കുവാണെങ്കിൽ പാറ്റ ശല്യം അമ്പാടെ മാറുന്നതായിരിക്കും. അതുപോലെ തന്നെ അങ്ങനെ പനിക്കൂർക്കല ഉണ്ടെങ്കിൽ അതൊന്ന് കൈ കൊണ്ടൊന്ന് ഞെവടിയിട്ട് നമ്മുടെ അലമാരിക്കുള്ളിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പാറ്റ എല്ലാം പോകുന്നതായിരിക്കും കേട്ടോ. നല്ല റിസൾട്ടാണ് ഇതെല്ലാം. നല്ല നമുക്ക് നാച്ചുറലായിട്ടുള്ള എല്ലാം ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതെല്ലാം പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളിതൊന്ന് ചെയ്തുകൊണ്ട് നോക്കൂ കേട്ടോ. ഇനി അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.